ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പാഞ്ഞാൾ പുരാതന സുബ്രഹ്മണ്യൻ കോവിലിൽ കലാനിലയം ഉണ്ണികൃഷ്ണന്റെ കീഴിൽ മേളം അഭ്യസിച്ച പതിനൊന്ന് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടന്നു. പാഞ്ഞാൾ തോട്ടത്തിൽ മന കുട്ടൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികളുടെ മാതാപിതാക്കളോടും എല്ലാവരോടും രക്ഷിതാക്കളോടും അതേപോലെ തന്നെ നാട്ടിലെ എല്ലാവരോടും എൻ്റെ അകൈതവമായിട്ടുള്ള നന്ദി പ്രകാശിക്കുന്നു. ഈ ഒരു സംരംഭം പാഞ്ഞാളിൽ നിലനിന്നു വന്നിരിക്കുന്ന ആ പാരമ്പര്യമായിട്ടുള്ള ഒരു വാദ്യകലാ സംസ്കാരത്തിന്റെ ഒരു തുടർച്ചയായിട്ട് പുതിയ തലമുറയിലെ കുട്ടികളും അതിൻ്റെ കണ്ണികളായിട്ട് വന്നു ചേരാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം ഒരു ചാരിതാർത്ഥ്യവും അതേപോലെ തന്നെ സന്തോഷവും തോന്നുന്നു. ഇപ്പോ പാഞ്ഞാളിന്റെ ഈ പാരമ്പര്യത്തിന്റെ അവകാശികൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ഔന്നത്യങ്ങളിൽ പാഞ്ഞാളിന്റെ പേരിനെ എത്തിക്കാൻ സാധിച്ചിട്ടുള്ള നമ്മുടെ ഉണ്ണീഷ അദ്ദേഹം ഉണ്ണീഷൻ ആശാൻ, അതുപോലെ കലാനിലയൻ ഉണ്ണീഷൻ ആശാൻ, പാഞ്ഞാള് വേലുട്ടി ആശാൻ, ഇപ്പൊ നമ്മുടെ കൃഷ്ണൻകുട്ടി മെമ്പറുടെ മകൻ രഞ്ജിത്ത്, അങ്ങനെ എല്ലാവരുടെയും ഒരു പുതിയ പുതിയ തലമുറയിലെ അതിപ്രഗത്ഭരന്മാരായിട്ടുള്ള ആളുകളുടെ ഒരു നീണ്ട നിര തന്നെ നമ്മുടെ ഇവിടെ ഇതുണ്ട്. അതിന്റെ പൂർവ്വസൂരികളായിട്ട് വന്ന ശംഖുമാൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ആത്മാർത്ഥമായിട്ട് ഈ കലാരംഗത്ത് പ്രവർത്തിച്ച എല്ലാ ഗുരുനാഥന്മാരോടും ആ ഒരു നമുക്കെല്ലാവർക്കും ആ കടപ്പാടുണ്ടാവണം. ഇത് ഈ സംരംഭം ഇനിയും തുടർന്ന കാലഘട്ടത്തിലും കൂടുതൽ ഭംഗിയായിട്ട് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തപ്പെടട്ടെ. കാരണം വെച്ചാൽ കുട്ടികളെ ഈ കലകള്, സംഗീതം, അതേപോലെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളൊക്കെ അഭ്യസിച്ചാൽ ഇന്ന് കാലത്ത് ഇന്ന് കാലത്ത് നേരിടുന്ന കുട്ടികൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് കുടുംബങ്ങളിലെ കുട്ടികളെ ഈ മൊബൈല് മാത്രം നോക്കിയിരുന്ന് ഒരു റൂമില് അവര് അവരുടെ ആ ഒരു ലോകത്തേക്ക് ഒറ്റപ്പെടുന്ന അതിന്ന് അവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
കലാനിലയം ഉണ്ണികൃഷ്ണന്റെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച ജ്യോതിക ശങ്കർ, അവന്തിക സന്തോഷ്, കാർത്തികേയൻ, പ്രപഞ്ച് അഭിലാഷ്, കിഷോർ, അഭിജിത്ത്, അജയ് കൃഷ്ണ, ആദർശ്, അക്ഷജ് കൃഷ്ണ, അനന്തു, അഭിജിത്ത് ഉദയൻ എന്നിവരാണ് മേളം അരങ്ങേറ്റം നടത്തിയത്. രക്ഷിതാക്കളും നാട്ടുകാരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
C C V news, Panjal.